MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. 21 വർഷങ്ങൾക്ക് മുമ്പേ 2004 ഒക്ടോബർ 16-ന് ആയിരുന്നു ഇതേ ദിവസം ഫുട്ബോളിൽ ഒരു പുതിയ കാലഘട്ടത്തിന് തുടക്കം കുറിച്ചത്. അർജന്റീനയുടെ റൊസാരിയോ നഗരത്തിൽ നിന്നുള്ള 17 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ലയണൽ ആൻഡ്രസ് messi ആദ്യമായി FC Barcelona യ്ക്ക് വേണ്ടി കളിക്കാനിറങ്ങി. അന്ന് ആരും കരുതിയിരുന്നില്ല ഈ കുട്ടി ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു കളിക്കാരനാകുമെന്ന്. ലിയോ messi Barcelona യ്ക്ക് വേണ്ടി 778 മാച്ചുകളാണ് ഇതുവരെ കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും താരം 672 ഗോളുകൾ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ 305 അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. ഇതെല്ലാം ബാഴ്സയുടെ കൂടെ നിന്നുകൊണ്ട് ആയിരുന്നു താരം നേടിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ Barcelona യുടെ കൂടെ 35 ട്രോഫികളും താരം നേടിയിട്ടുണ്ടായിരുന്നു. ഒരു മികച്ച കണക്ക് തന്നെയാണ്. നമുക്കറിയാം, messi Barcelona വിട്ടുപോയത് 2021-ലായിരുന്നു. വളരെ നിരാശയോടെയായിരുന്നു messi അന്ന് പടിയിറങ്ങിയത്. മെസ്സിക്ക് അന്ന് ഒരു ഡെബ്യൂട്ട് മത്സരം കൂടി കൊടുക്കാൻ Barcelona യുടെ മാനേജ്മെൻറ്റിന് കഴിഞ്ഞിട്ടില്ലായിരുന്നു. അത് ബാഴ്സയുടെ ആരാധകരെ വളരെ നിരാശപ്പെടുത്തിയ ഒരു കാര്യം തന്നെയായിരുന്നു. നമുക്കറിയാം, ബാഴ്സയുടെ കൂടെ നിന്നുകൊണ്ടായിരുന്നു lionelmessi നിരവധി കിരീടങ്ങൾ നേടിയിട്ടുണ്ടായിരുന്നത്. La Liga, Super Cup, FIFA Club World Cup എന്നിങ്ങനെ ബാലൺ ഡി ഓർ, അതുപോലെ തന്നെ വേൾഡ് കപ്പ് എന്നിങ്ങനെ നിരവധി കിരീടങ്ങൾ മെസ്സിയുടെ പേരിലുണ്ട്. 45 കിരീടങ്ങളാണ് മെസ്സിയുടെ പേരിലുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.